ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ courier അയച്ചപ്പോൾ നമുക്ക് പറ്റിയ അബദ്ധത്തെ പറ്റി. അപ്പോൾ ആ ഒരു അബദ്ധത്തിനെ പറ്റിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് courier അയക്കാൻ ഉദ്ദേശിക്കുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ഒരു ചെറിയൊരു ക്ലിപ്പ് ഉണ്ടായി. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടകിലേക്ക് അയച്ച ഫിഷായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല സേഫായിട്ട് അവിടെ എത്തി, ആള് ഫുൾ ആക്റ്റീവാണ്, യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ ഫിഷാണ്. അത് നമ്മൾ ഈ തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച അയച്ചിട്ട് ഈ വെള്ളിയാഴ്ചയാണ് ആ ഫിഷ് അവരുടെ കയ്യിൽ കിട്ടണേ. ഒരു പ്രശ്നം ഉണ്ടായില്ല, യാതൊരു പ്രശ്നം ഉണ്ടായില്ല. നേരെ മറിച്ച് ഈ ഒരു ഫിഷ് അവരുടെ കിട്ടണത് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാളിലേക്ക് അയച്ചതാണ്. വെസ്റ്റ് ബംഗാളിലേക്ക് അയച്ച ഫിഷ് ശനിയാഴ്ച അവിടെ കിട്ടി. അവിടെ കിട്ടിയിട്ട് ഉള്ള സീനാണ് ഈ കാണുന്നത്. ഒരെണ്ണം പോലും ജീവനോടെ കിട്ടിയിട്ടില്ല. അതാണ് ഒരു സത്യം. കാരണം അതിലെനിക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ അതോ courier ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് പ്രശ്നം, പിന്നെ ഈ കാലാവസ്ഥയുടെ പ്രശ്നം, ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷെ നമ്മൾ ഒന്നോർക്കണം, ഒരു ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ് ഈ ഒരു ഗപ്പികളൊക്കെ ഡെഡായി പോയത്. പക്ഷേ ഈ ഒരു ഗപ്പിയുടെ ആ അതിൻ്റെ കവറിൻ്റെ അവസ്ഥയിൽ കണ്ടിട്ട് ഡെഡായിട്ട് പിന്നെ ഒരു രണ്ട് ഒന്ന് രണ്ട് ദിവസം ആയി എന്നുള്ള ഒരു ധാരണയാണ് എനിക്ക് കിട്ടിയത്. അത് പോട്ടെ, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഞാൻ പറയാം. ഇതെന്ന് പറയുന്നത് നമ്മൾ സെയിം ഡേ സെയിം ഡേ തിങ്കളാഴ്ച നമ്മൾ പാക്ക് ചെയ്ത ഗപ്പിയാണത്. അത് ശനിയാഴ്ചയാണ് നമ്മളിതിനെ അൺബോക്സ് ചെയ്യണത്. കാരണം നമുക്ക് ഒരു ധൈര്യത്തിന് നമ്മളും അവിടേക്ക് അയച്ച സെയിം ഡേ തന്നെ ഒരു ഗപ്പീനെ ഇതേപോലെ പാക്ക് ചെയ്ത് നമ്മളിവിടെ കീപ്പ് ചെയ്തു. ചെയ്യുന്നത് ക്രൂരതയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. കാരണം നമ്മുടെ ഒരു ധൈര്യം അതിനു വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാണ്. കാരണം നമ്മൾ വെസ്റ്റ് ബംഗാളിലേക്ക് അങ്ങനെ ഗപ്പികളെ അയച്ചിട്ടില്ല. അയച്ചവരുണ്ടാവാം, എനിക്കറിയില്ല. കാരണം നമ്മളിത് ആദ്യമായിട്ടാണ്. അപ്പം നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് നോക്കിയത്. പക്ഷെ നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു, ഇത് ചെയ്തപ്പോൾ നമുക്ക് അബദ്ധം പറ്റിയെന്ന്. അത് ഇതിപ്പോൾ സക്സസ്ഫുള്ളി എത്താണെങ്കിൽ കുറേ ആൾക്കാർക്ക്, courier അയക്കാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാർക്ക് അതൊരു ഹോപ്പായേനെ. പക്ഷെ അത് എത്തില്ല, അതിൻ്റേതായ വിഷമമുണ്ട്. അതുപോട്ടെ, അത് ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അന്ന് നമുക്ക് സംഭവിച്ച ആ ഒരു അബദ്ധത്തെ പറ്റി പറയാം. കാരണം നമ്മൾ ഈ രണ്ട് ദിവസമാണ് സാധാരണ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് courier അയക്കുമ്പോൾ കണ്ടീഷൻ ചെയ്യാൻ നമ്മൾ എടുക്കുന്ന ടൈം ഗപ്പികൾക്ക്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ദിവസം കണ്ടീഷൻ ചെയ്തിട്ട് courier അയക്കണ അന്ന് ഞാനൊരു മണ്ടത്തരം കാണിച്ചു. അതെന്താണെന്നല്ലേ, അത് ഞാൻ പറയാം. കാരണം നമ്മൾ മോയിനേനെയാണ് ഒരുവിധം ഫിഷിനൊക്കെ, മോയിന ഉണ്ടെങ്കിൽ മോയിനെ മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ഫീഡ് ചെയ്യാറില്ല. മോയിനെ എടുത്ത് നമ്മളെല്ലാ ഫിഷിനും ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ പോരുന്നിടയ്ക്ക് ഈ ഒരു ഫിഷ്, അതായത് courier അയക്കാൻ വെച്ച ഫിഷിലും നമ്മൾ ജസ്റ്റ് മോയിനെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ പറയാനില്ലല്ലോ, രണ്ട് ദിവസം പട്ടിണി കിട്ടാൻ എടുത്തേക്ക് ഈ മോയിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുണ്ടാവും, ഒക്കെ നല്ല രീതിയിൽ കഴിച്ചു. ആ ഒരു സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ് എന്ന് പറയില്ലേ, ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് അത് മനസ്സിലായത്, അത് courier അയക്കാനുള്ള ഗപ്പികളാണല്ലോ എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ഗപ്പികളെ പിടിച്ച് മാറ്റി എല്ലാം ചെയ്തെങ്കിലും പക്ഷെ അവർക്ക് തിന്നാനുള്ളതൊക്കെ അവർ തിന്നുണ്ടാവും. അതാണ് നമ്മൾ ആദ്യം സംഭവിച്ചത്. പിന്നെ ഇത് നമുക്ക് അയക്കാതിരിക്കാനും പറ്റില്ല, കാരണം തിങ്കളാഴ്ച അയച്ചില്ലെങ്കിൽ പിന്നെ അടുത്ത തിങ്കളാഴ്ച നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു പരീക്ഷണം. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസം കണ്ടീഷൻ ചെയ്തു, അന്നത്തെ ദിവസം ഫീഡ് ചെയ്തിട്ട് ഗപ്പികളെ അയക്കുകയാണെങ്കിൽ എത്ര ദിവസം സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചെറിയൊരു പരീക്ഷണം നമ്മളതിലൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും അത് സംഭവിച്ചു പോയി, അപ്പോൾ അത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ നമ്മൾ എന്താ പറയുക, കർണാടകയിൽ കുടകിലേക്ക് ഗപ്പി എത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചു സക്സസ് ആവുമായിരിക്കും, ഇവിടേക്കും എത്തുമെന്ന് വിചാരിച്ചു. കാരണം ഒരു ദിവസത്തെ ഗ്യാപ്പിൽ വെള്ളിയാഴ്ച കുടകിൽ കിട്ടി, ശനിയാഴ്ച വെസ്റ്റ് ബംഗാളിൽ കിട്ടി. അപ്പോൾ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ അത് നമ്മൾ എന്താ പറയുക, അടപടലം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഡെഡായി പോയില്ലേ. അപ്പോൾ നമ്മുടെ ആ ഒരു പരീക്ഷണം അമ്പേ പരാജയപ്പെട്ടു. അപ്പോൾ നമ്മൾ നിങ്ങൾക്കായിട്ടൊരു സജഷൻ പറയാം, കേരളത്തിലേക്ക് പുറത്തേക്ക് അയക്കുമ്പോൾ കൂടുതലും തെലുങ്കാന വരെ പോയാൽ മതി, അവിടെ നിന്ന് അങ്ങോട്ട് പോകണ്ട. കൂടി വന്നൊരു മൂന്ന് ദിവസം എത്താവുന്ന രീതിയിൽ മാത്രം courier അയക്കുക. അതിൽ കൂടുതൽ ദിവസം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, പിന്നെ നമുക്ക് നഷ്ടം റീഫണ്ട് ചെയ്യേണ്ടി വരും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് courier അയക്കുക. നന്ദി. ഓക്കെ.